കായംകുളം നഗരസഭയിൽ അതിദരിദ്ര കുടുംബങ്ങൾക്ക് നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറി. 26 പേർക്കാണ് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയത്. യു പ്രതിഭ എംഎൽഎ താക്കോലിന്റെ കൈമാറ്റം നിർവഹിച്ചു. സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് അതിദരിദ്രരായ 26 പേർക്ക് കായംകുളം നഗരസഭ ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകിയത്. ഫ്ളാറ്റുകളുടെ താക്കോൽ യു പ്രതിഭ എംഎൽഎ കൈമാറി.
പ്രീ പ്രൈമറി ടീച്ചർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നടക്കുന്നതോടൊപ്പം അതിദരിദ്രരില്ലാത്ത നാടായി നമ്മുടെ നാട്. ഒരു ഗവൺമെൻറ്റിന് ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേ രൂപത്തിൽ ഭാവനയോട് കൂടിയാണ് നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇത് അഭിമാന നിമിഷം തന്നെയാണ്. നമ്മളെല്ലാവരെയും സംബന്ധിച്ച് അഭിമാന നിമിഷമാണ്. ഞാൻ സെക്രട്ടറിയോട് ചോദിക്കുമായിരുന്നു, ഇനിയും നമ്മുടെ അടുത്ത് പരാതികളൊക്കെ വരും സ്വാഭാവികമായിട്ടും. അപ്പം ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മുടെ നിലവിലുള്ള സർവേയിൽ കണ്ടെത്തിയ 65,000 പേരെയാണ് നമ്മളിപ്പം ദാരിദ്ര്യമുക്തമാക്കി മാറ്റുന്നത്. ദാരിദ്ര്യം എന്ന് പറയുന്നത് ക്ലേശ ഘടകങ്ങളെ ആശ്രയിച്ചാണ്. ഞങ്ങളതിപ്പോൾ സംസാരിക്കുന്നത് ശരിയാണല്ലേ? അപ്പോൾ നമ്മളുടെ ഏതെങ്കിലും ഒരു വീടുകൾ എടുത്ത് നോക്കിയാൽ നന്നായി കഴിഞ്ഞവരായിരിക്കാം ചിലപ്പം പെട്ടെന്ന് വിദേശത്തു നിന്ന് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു 5-10 മാസം കഴിയുമ്പോൾ അവിടെ വരുമാനം ഇല്ലാതാവും, മാറും. ഒത്തിരി വീട് നമുക്കറിയാം. അങ്ങനെ കാറും സംവിധാനങ്ങളും വലിയ വീടും ഒക്കെയുള്ള ചില വീടുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ ഞങ്ങളോട് ചില സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജെനുവിനായിട്ട് നമ്മൾക്ക് അതിശയം തോന്നും. അതുപോലെ തന്നെ ഒരു മാറാ രോഗം ഒരു വീട്ടിൽ വന്നാൽ പെട്ടെന്ന് തന്നെ ആ വീടിൻ്റെ സാമ്പത്തിക സ്ഥിരത നഷ്ടപ്പെടുകയാണ്. വീട് വരെ വിറ്റ് ചിലവ് ചികിത്സ നടത്താൻ മടിയില്ല മലയാളിക്ക്. കാരണം അവർക്ക് ജീവൻ രക്ഷിക്കാനുള്ള ഏത് മാർഗവും അവർ നോക്കും എന്നുള്ളത് കൊണ്ടാണ്.
നഗരസഭാ കോൺഫറൻസ് ഹാളിലായിരുന്നു പരിപാടി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു.
അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ കായംകുളം നഗരസഭയിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ സംസ്ഥാനത്തിന് പ്രഖ്യാപിക്കാൻ കഴിയില്ല, സർക്കാരിന് പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതിൻ്റെ എല്ലാം ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ സജി ചെറിയാൻ, ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവറുകളെ പോയി കാണുകയും നമുക്ക് 26 പേർക്കും ഫ്ലാറ്റ് തരാമെന്ന് അദ്ദേഹം ഏൽക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ എല്ലാവരെയും കൂടെ ഇവിടുന്ന് ബസ് കയറ്റി നമ്മൾ ഫ്ലാറ്റുള്ള പിന്നെ തോട്ടപ്പള്ളി, പുറക്കാട് പഞ്ചായത്തിൽ തോട്ടപ്പള്ളിയിലുള്ള ആ ഫ്ലാറ്റ് കൊണ്ട് കാണിച്ച് എല്ലാവർക്കും ഫ്ലാറ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം രണ്ട് മുറി, ഒരു അടുക്കള, ബാത്റൂം, നല്ല സൗകര്യം, അവിടെ തന്നെ ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു പ്രദേശം.
ക്ഷേമകാര്യ standing committee chairman S Keswanatha, vice chairman J Adarsh, Mayadevi, Farsana Habeeba, P S Sulfikar, Shamila Animon, Harilal, Nadirsha, Shemimol, Rejeema Benal, Akhil Kumar, Anshad Wahid, Lekha Muraleedharan, Ganga Devi, Surya Biju, Sukumari, Binu Ashok, Ranjitham, Sheeba Shanavas, Sumi Ajeer, നഗരസഭാ secretary Shivan, clean city manager Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.